എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഷാജിദ ഷാജി എന്നു പേരുള്ള ഒരു യൂട്യൂബറെ നിങ്ങൾക്ക് പരിചയമുണ്ടോ? ഉണ്ടാവും. ഷാജിദയ്ക്ക് 5 മക്കളാണ്. മൂത്ത കുട്ടി 8ാം ക്ലാസ്സിൽ പഠിക്കുന്നു. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഭർത്താവ് മരിച്ചതാണ്, ആത്മഹത്യ ചെയ്തതാണ്. 5 പിഞ്ചു കുഞ്ഞുങ്ങളെ ഷാജിദയെ ഏൽപ്പിച്ചിട്ട് ആ സമയത്തൊക്കെ ഈ വാർത്ത കേൾക്കുമ്പോൾ എനിക്കൊരുപാട് വിഷമം തോന്നിയിരുന്നു. പറക്കം പറ്റാത്ത ഈ നാഴിയും ചിരട്ടയും പോലെ 5 കുഞ്ഞുങ്ങൾ, മൂത്ത മോൻ 8ാം ക്ലാസ്സിൽ. ഒരമ്മ എങ്ങനെ ഈ മക്കളെ വളർത്തും? ഒരുപാട് ഒരുപാട് വേദന എനിക്ക് സമ്മാനിച്ച ഒരു വാർത്തയായിരുന്നു അത്. പക്ഷെ ഇന്നാകട്ടെ ഈ ഷാജിദയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇത്രയും വൃത്തികെട്ട ഒരു സ്ത്രീ, പല ഉദാഹരണങ്ങളുണ്ട് അതിന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ട്. ഷാജിദയും ഷാജിദയുടെ ഉമ്മ ഷാജിദയുടെ ഒപ്പമാണ് നിൽക്കുന്നത്. ഷാജിദയും ഷാജിദയുടെ ഉമ്മയും തമ്മിൽ പൊരിഞ്ഞ അംഗം. അമ്മയെ വിളിക്കുന്നത് ഉമ്മ എന്നുള്ളതാണ് അവരുടെ മതത്തിലുള്ള അമ്മ വിളി. പകരം തള്ളെ, എടി, നീയെ, തള്ളെ എന്നല്ലാതെ വിളിക്കുന്നില്ല. ഉമ്മയും മോളും തമ്മിൽ വെട്ടുകത്തി കൊണ്ട് അങ്കമാണ്. നീ വെട്ടടി, അപ്പോൾ തള്ളെ നീ വെട്ടടി, ഇങ്ങനെ വാതു വെച്ച് വാതു വെച്ചിരിക്കുന്ന ഒരു രാത്രി. കൂടെയുള്ളത് 5 കുഞ്ഞുങ്ങൾ, പറക്കം മുറ്റാത്ത 5 കുഞ്ഞുങ്ങൾ. മൂത്ത കുഞ്ഞിന് 8, മൂത്ത കുഞ്ഞ് 8ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇതൊരു കാര്യം. പിന്നെ ഇപ്പോഴല്ല, 8ാം ക്ലാസ്സിന്റെ പരീക്ഷ റിസൾട്ട് വന്ന സമയത്ത് ഇവന് മാർക്ക് കുറഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ട്, ഈ മൂത്ത മോനെ മാർക്ക് കുറഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ പിടിക്കുകയാണ് യൂട്യൂബിലിടാൻ വേണ്ടിയിട്ട്. വീഡിയോ പിടിക്കുമ്പോൾ ഈ മോൻ, ഈ അമ്മയാണ് ചെലവിന് കൊടുക്കണത്. അമ്മ പറയുന്നത് മോനെ അനുസരിക്കാതിരിക്കാൻ പറ്റില്ല, അവൻ അത്രേ ഉള്ളൂ, 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി. അമ്മ വിളിച്ചിട്ട് അടുത്തിരുത്തിയേക്കാണ് വീഡിയോയുടെ മുന്നിൽ, വീഡിയോ പിടിച്ചോണ്ടിരിക്കുക. അപ്പോൾ പറയാണ്, നീ മൊബൈലിൽ കൂടി ചാറ്റ് ചെയ്ത കാര്യം പറയേ, പറയടാ, നീ പറയേ, നീ ആരോടാ ചാറ്റ് ചെയ്തേ? ഇങ്ങനെയല്ല, നീ ആരോടാ ചാറ്റ് ചെയ്തേ, നീ പറഞ്ഞേ, നീ പറയേ, നിന്റെ വായിലെന്താ, നീ വാ പൊളിച്ചേ, നീ പറയേ, നീ സംസാരിക്കേ.
അപ്പോൾ ആ കുട്ടി ആകെ വിഷമിച്ചിട്ട് പറയാ, ഞാൻ ചാറ്റ് ചെയ്തു. അപ്പോൾ നീ ആരോടാ ചാറ്റ് ചെയ്തെന്ന് പറ. ഇല്ലില്ല, ഈ മോൻ 10-ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് കേട്ടോ, പെൺകുട്ടി 8-ാം ക്ലാസ്സിൽ. സോറി, എനിക്ക് തെറ്റി. നീ ആരോടാ ചാറ്റ് ചെയ്തെന്ന് പറയും. അപ്പോൾ ഈ 10-ാം ക്ലാസ്സിലെ റിസൾട്ടിൽ മാർക്ക് കുറഞ്ഞു പോയി എന്നാണ് പറയണത്. നീ ആരോടാ ചാറ്റ് ചെയ്തെന്ന് പറയും. അപ്പോൾ 8-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയോട്. നീ പേര് പറയേ, അത് ഞാൻ മൊബൈലിൽ കിടക്കുന്ന ചാറ്റ് അല്ലെങ്കിൽ തന്നെ നീ പേര് പറഞ്ഞില്ലെങ്കിൽ ഞാൻ യൂട്യൂബിൽ കാണിക്കും, നീ പേര് പറഞ്ഞോ. ഒരു അമ്മ ഒരു മകനോട് പറയുന്ന കാര്യങ്ങളാണിതൊക്കെ. ആ കുട്ടി ചാറ്റ് ചെയ്തിട്ടുണ്ടാവും, ഇന്നത്തെ കാലമല്ലേ. ഇതുപോലെ അക്രമാസക്തമായ സമാധാനമില്ലാത്ത കുടുംബത്തിൽ ജീവിക്കുന്ന 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മോൻ ചാറ്റ് ചെയ്തില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. അവസാനം ഈ ചാറ്റ് പുറത്ത് കാണിക്കാതിരിക്കാൻ വേണ്ടി അവൻ പേര് പറഞ്ഞു. പെൺകുട്ടിയുടെ പേര് പറയാൻ ഭയങ്കര പേടിയായിരുന്നു. ഇനി അതിൻ്റെ മേലെ അവന് പ്രശ്നങ്ങളുണ്ടാവും. പേര് പറയാൻ ഭയങ്കര പേടിയായിരുന്നു. എന്നിട്ടും ഈ ചാറ്റ് കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവൻ കുട്ടിയുടെ പേര് പറഞ്ഞു. എന്തരമ്മേത്. പിന്നെ താഴെയുള്ള കുറച്ച് കുട്ടികൾ, 5 പേരുണ്ടല്ലോ, ഈ യത്തീംഖാനയിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഈ യത്തീംഖാനയുടെ നേരെ ഈ ഷാജിദ കേസ് കൊടുത്തിട്ടുണ്ടെന്നാണ് അറിവ്. എവിടെ തിരിഞ്ഞാലും എല്ലായിടത്തും പ്രശ്നങ്ങൾ. ഒന്നാമത്തെ പല പ്രശ്നങ്ങളുണ്ട് ഇതിൻ്റെ ഇടയ്ക്ക്. കാരണം 5 കുഞ്ഞുങ്ങൾ, ഒരു അമ്മയ്ക്ക് ഒരു കുട്ടീനെ തന്നെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരാൻ ഇന്നത്തെ കാലത്ത് എന്തൊരു കഷ്ടപ്പാടാണെന്നറിയും. അതിൻ്റെ ഇടയ്ക്കാണ് ഭർത്താവ് ഒരു 5 എണ്ണത്തിനെ അങ്ങോട്ട് കൊടുത്തു. ഈ 5 എണ്ണത്തിനെ കൈകാര്യം ചെയ്യുന്ന ബുദ്ധിമുട്ട് ഒരു സ്ത്രീ, ചെറുപ്പം പെൺകുട്ടി, അതിന് മാത്രമേ അറിയുള്ളൂ. പിന്നെ ഇപ്പോൾ യൂട്യൂബിലെ വരുമാനം കൊണ്ടൊക്കെ ജീവിച്ചു പോകുന്നു. പിന്നെ കുട്ടി വേറെ എന്തൊക്കെ ജോലിക്ക് പോകുന്നുണ്ടെന്നൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ ഈ പിരിമുറുക്കങ്ങളെല്ലാം മനുഷ്യർക്കും വരും. ഇതിൻ്റെ ഇടയ്ക്ക് നിന്നൊന്ന് പെരുമാറാനായിട്ട് വേറൊരു കൈകളില്ല. പിന്നുള്ളത് ഈ പ്രായമായ ഉമ്മയാണ്. അപ്പോൾ ഉമ്മയ്ക്കും ഈ പറഞ്ഞതുപോലെ മോളുടെ നടപടികൾ ചിലപ്പം ഇഷ്ടപ്പെടാതെയോ എങ്ങനെ എന്തൊക്കെയാണെങ്കിലും ആ കുടുംബത്തിൽ നിന്ന് ഭയങ്കര പൊട്ടിത്തെറികൾ നടന്നുകൊണ്ടിരിക്കുക. അത് എവിടെ ചെന്നെത്തും എന്ന് ഒരു ഐഡിയയും ഇപ്പോൾ പറയാൻ പറ്റില്ല. എല്ലാവരും കൺട്രോൾ പാലിച്ച് ദൈവത്തെ പ്രാർത്ഥിച്ച്, പെറ്റ ഉമ്മേനെ തള്ള എന്നൊക്കെ വിളിക്കുമ്പോൾ മോളൊരാൾ കേൾക്കും. അപ്പം അതിനൊന്നും ഇടവരാതെ സമാധാനം, അതിനെന്താ വേണ്ട പ്രാർത്ഥന. ഇത്രയ്ക്കൊക്കെ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ആ കുഞ്ഞുങ്ങളുടെ കാര്യമൊക്കെ കട്ടപ്പുകയാണ്. ഈ ഷാജിദയുടെ ലൈഫ് അതിനി എന്താക്കും, ഇതൊക്കെ നേരവണ്ണം ജീവിച്ചു പോവോ അറിയില്ല. അപ്പോൾ ഇങ്ങനെയൊരു വിഷയമുണ്ട്, അത് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഒന്ന് പറഞ്ഞതാണ്. നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.